ഈ ഓണക്കാലത്ത് കേരളത്തിൻ്റെ മതേതര മനസ്സിൻ്റെ തുറന്നു കാട്ടലാകുന്നൊരു കാഴ്ചയാണ് വ്യവസായിയായ MA യൂസുഫലിയും ഗാനരചയിതാവായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും തമ്മിലുള്ള കൂടിക്കാഴ്ച. കോഴിക്കോട് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വീട്ടിലേക്ക് യൂസുഫലി കടന്നു ചെല്ലുന്നതും സൗഹാർദ്ദം പങ്കിടുന്നതും ഈ നാടിൻ്റെ മതേതര മാതൃക തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഓണക്കാലം നബിദിനം കൂടി കടന്നു വരുന്ന ആ കാലത്ത് കേരളം എങ്ങനെയാണോ ഇത്രയും കാലം കടന്നു വന്നത്, അതിൻ്റെയൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്, അടയാളപ്പെടുത്തലാണ് ആ കൂടിക്കാഴ്ച. ഹൃദ്യമായിരുന്നു. കോഴിക്കോട് ലുലു മാളിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് അപ്രതീക്ഷിത സന്ദർശനം. ഒരു നമ്പൂതിരിയുടെ വീട്ടിലേക്ക് ഒരു മുസൽമാൻ കടന്നു ചെല്ലുകയും യാതൊരു അയിത്തവുമില്ലാതെ അതിഥിയെ സ്വീകരിച്ചിരുത്തി അദ്ദേഹത്തിന് വന്ദനമർപ്പിച്ച് പരസ്പരം കുശലാന്വേഷണം നടത്തി അവരോടൊപ്പം കുറച്ച് സമയം ചിലവഴിച്ച് ഇതിനുശേഷം യൂസുഫ് അലി മടങ്ങുന്നതുവരെയുള്ള കുറച്ച് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, കാണേണ്ടതാണ്. ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിലും മനുഷ്യൻ മതങ്ങളെല്ലാം മറന്ന് മനുഷ്യനായി പരസ്പരം സ്നേഹിക്കുകയും സഹവർത്തിത്വത്തോടുകൂടി കഴിയുകയും ചെയ്യുന്നുണ്ടെന്ന കൃത്യമായ തുറന്നു കാട്ടലാണ് ആ ദൃശ്യം.
സലാം സലാം യൂസഫ് അലിക്ക,
സലാം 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 സലാം.
സലാം സലാം യൂസഫ് അലിക്ക. മുകളിൽ പാടാം. സലാം സലാം യൂസഫ് അലിക്ക, സലാം സലാം യൂസഫ് അലിക്ക.
അദ്ദേഹത്തിൻ്റെ വരവിൽ ഈ ഭൗതികതയുടെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ എത്തിയപ്പോഴും ആത്മീയത വിടാത്ത, ആ മതത്തിൻ്റെ സത്ത വിടാത്ത ഒരു വലിയ മഹാനായിട്ടുള്ള ഒരു ആളാണ് യൂസുഫലിക്ക. പക്ഷേ എനിക്ക് അദ്ദേഹത്തിനുള്ള ബഹുമാനം കൊണ്ട് ഞാൻ ഇക്ക തന്നെ പറയും. അത്ര ഇഷ്ടപ്പെട്ട ആളാണ്.
ആശംസകൾ മംഗളാശംസകൾ,
ആശംസകൾ കലാശംസകൾ ആശംസകൾ മംഗളാശംസകൾ
ആശംസകൾ മംഗളാശംസകൾ, ലുലുമാളിന്നാശംസകൾ,
ലുലുമാളിന്നാശംസകൾ
ലുലുമാളിന്നാശംസകൾ. കച്ചവടം കലയായി മാറ്റിയ യൂസഫ് ബായിക്കാശംസകൾ.
കലയായി മാറ്റിയ യൂസഫ് ആശംസകൾ. കച്ചവടം കലയായി മാറ്റിയ യൂസഫ് ബായിക്കാശംസകൾ.
കച്ചവടം കലയായി മാറ്റിയ യൂസഫ് ബായിക്കാശംസകൾ. ആശംസകൾ മംഗളാശംസകൾ, ആശംസകൾ മംഗളാശംസകൾ.
മംഗളാശംസകൾ ശംസകൾ മംഗളാശംസകൾ.
അതാണ് അത് കിട്ടിയപ്പോഴെന്ന് പറഞ്ഞ് എന്തായാലും വന്ന് കണ്ട് തിരുമേനിനെ കണ്ട് സംസാരിച്ച്.
കിസ്സ പാടി താളം തട്ടി പെൺകുടിമാരെത്തുന്നു. കിസ്സ പാടി താളം തട്ടി പെൺകുടിമാരാടുന്നു. മെഴുതിരിയഴകൊടു കയ്യിലുയർത്തിട്ടച്ചായന്മാർ പാടുന്നു. മെഴുതിരിയഴകൊടു കയ്യിലുയർത്തിട്ടച്ചായന്മാർ പാടുന്നു. ആശംസകൾ മംഗളാശംസകൾ, ആശംസകൾ മംഗളാശംസകൾ. ദഫ്മുട്ടിക്കോൽ കളിയാടി, ദഫ്മുട്ടിക്കോൽ കളിയാടി മാപ്പിളമാരൊരുങ്ങുന്നു. സലാം സലാം യൂസഫ് അലിക്ക,
സലാം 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 സലാം.
സലാം സലാം യൂസഫ് അലിക്ക. മുകളിൽ പാടാം. സലാം സലാം യൂസഫ് അലിക്ക, സലാം സലാം യൂസഫ് അലിക്ക, സലാം സലാം യൂസഫ് അലിക്ക, സലാം സലാം യൂസഫ് അലിക്ക.
നമ്മളെ പാട്ടുകാരുണ്ട്,
അത് നന്നായി. ഇവരൊക്കെ ഇവിടെ.
അത് നമ്മളെ പഠിക്കുന്ന കുട്ടികളാണ്.
ഇതിനുശേഷം യൂസുഫ് അലിയെക്കുറിച്ച് കൈതപ്രം പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. ഇതൊക്കെയാണ് ഈ നാട്ടിലെ മനുഷ്യർ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴം, അല്ലാതെ മതങ്ങളല്ല.
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വരവിൽ ഈ ഭൗതികതയുടെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ എത്തിയപ്പോഴും ആത്മീയത വിടാത്ത, ആ മതത്തിൻ്റെ സത്ത വിടാത്ത ഒരു വലിയ മഹാനായിട്ടുള്ള ഒരു ആളാണ് യൂസുഫലിക്ക. എനിക്ക് ഇക്കാന്ന് പറയാമോ എന്നറിയില്ല, എൻ്റെ അനിയനായിട്ടാണോ ഏട്ടനായിട്ടാണോ എന്നറിയില്ല, പക്ഷേ എനിക്ക് അദ്ദേഹത്തിനുള്ള ബഹുമാനം കൊണ്ട് ഞാൻ ഇക്ക തന്നെ പറയും. അത്ര ഇഷ്ടപ്പെട്ട ആളാണ്. ഞങ്ങൾ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയപ്പോൾ അതിന് അനുമോദിക്കാൻ വേണ്ടി ഞാൻ ഖത്തറിൽ പോയിട്ടുണ്ട്. അന്ന് സമദാനി സാഹിബും ഞാനുമാണ് പോയത് ഇവിടുന്ന്. അത്രയും അടുപ്പാണ് എന്നോട് ഇങ്ങോട്ടും അതെ, ഞാൻ എനിക്ക് അങ്ങോട്ടും അതെ. ആ ഒരു സന്തോഷം ഇവിടെ ലുലുമാൾ വരുന്നെന്ന് പറയുമ്പം എൻ്റെ കുടുംബത്തിലെ ഒരു സംഭവം നടക്കും പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്. അത്രയും ഇഷ്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വരവ് എന്ന് പറയുന്നത് ഒരു വലിയൊരു എൻ്റെ ജീവിതത്തിലെ എണ്ണപ്പെട്ട ഒരു നിമിഷമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കുന്നു. എൻ്റെ ഒരു പാട്ടുണ്ട്, മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണിച്ചിപ്പിയെ പോലെ എന്നൊരു പാട്ടുണ്ട്. അത് ഒരു മുത്തായി മാറുന്നത് ഒരു മഴത്തുള്ളിയുടെ തപസ്സാണ്. അത് എത്രയോ കാലം ചിപ്പിക്കകത്ത് തപസ് ചെയ്തിട്ടാണ് ഒരു മുത്തുണ്ടാകുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തപസ്സിൽ നിന്നുണ്ടായിട്ടുള്ളൊരു മുത്താണ് ഇതുവല്ലോ ലുലു എന്ന് പറയുന്ന സംഭവം മുത്താണ്. ആ മുത്തിൻ്റെ ഒരു സിമ്പിളായിട്ട് എനിക്ക് തന്നത് ഞാൻ അഭിമാനമായിട്ട് കണക്കാക്കുന്നു. അത് എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു.
സലാം സലാം യൂസഫ് അലിക്ക, സലാം സലാം യൂസഫ് അലിക്ക,
സലാം സലാം യൂസഫ് അലിക്ക, സലാം സലാം യൂസഫ് അലിക്ക,
സലാം സലാം യൂസഫ് അലിക്ക, സലാം സലാം യൂസഫ് അലിക്ക.
യൂസഫ് അലിക്ക, സലാം സലാം യൂസഫ് അലിക്ക.
ഈ ദൃശ്യം ഈ ഓണക്കാലത്ത് കാട്ടിയത് നേരത്തെ പറഞ്ഞതുപോലെ വെറുപ്പിൻ്റെ കാലമാണ്. മതം നോക്കി മനുഷ്യനെ മാറ്റിയും അകറ്റി നിർത്താൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന മനസ്സുകളുള്ള കാലത്ത് അങ്ങനെയല്ല. ഇവിടെ നമ്പൂതിരിയെന്നോ ഹിന്ദുവെന്നോ മുസൽമാനോ എന്ന വ്യത്യാസമില്ലാതെ സൗഹൃദങ്ങൾ പങ്കിടുന്ന നിരവധി മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ പ്രതീകമാണ് MA Yusufali എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ആഗോള ബിസിനസ്മാൻ ആയിട്ട് പോലും പ്രവൃത്തി കൊണ്ട് അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പല കാര്യങ്ങളും അടയാളപ്പെടുത്തുന്നുണ്ട്. അത് ബാക്കിയുള്ളവർക്ക് കൂടി ഒരു മാതൃകയാണ്, സന്ദേശമാണെന്ന് നിസ്സംശയം പറയാം.